നാരായണ നാരായണ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാമത്തെ അധ്യായം 39-ാമത്തെ ശ്ലോകം 19-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. കേ വയം നാമരൂപാഭ്യാം യദുഭിഃ സഹ പാണ്ഡവാ ഭവതോ ദർശനം യർഹി ഹൃഷീകാണാമിവേശിതു. ഹൃഷീകാണാം ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ആ ഹൃഷീകേശന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ഹൃഷീകാണാം ഇന്ദ്രിയങ്ങളുടെ ഈശിതു ഇവ സ്വാമിയുടേത് പോലെ, ഈശ്വരന്റേത് പോലെ, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ചെയ്യുന്നത് പോലെ ഭവതഃ അങ്ങയുടെ അദർശനം യർഹി എപ്പോഴാണോ ഈ ദർശനം ഇല്ലാത്തത്, യദുഭിഹി സഹ യാദവന്മാരോട് കൂടിയ പാണ്ഡവാഹ പാണ്ഡവന്മാരായിട്ടുള്ള വയം ഞങ്ങൾ നാമരൂപാഭ്യാം കെ ഞങ്ങൾക്ക് പാണ്ഡവർക്ക് ഈ യുധിഷ്ഠിരനെന്നോ ഭീമനെന്നോ പറഞ്ഞിട്ട് എന്താ കാര്യം? പാണ്ഡവരില്ലെങ്കിൽ കൃഷ്ണൻ തൊട്ടുള്ള സഹായികളായിട്ട് ഈശ്വരന്മാരായിട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് പേരും പ്രശസ്തിയാണുള്ളത്? ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ഹൃഷീകാണാം ഈശിദുഹു ഇവ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവത അവരെ ശരിക്ക് നമ്മെ സഹായിക്കേണ്ടവരാണ്. അത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് എന്നാണ്. ഇന്ദ്രിയങ്ങളുടെ നാഥന്മാര് ഈശ്വരന്മാരാണ്. ഈശ്വരന്മാരായിട്ടുള്ള അവർക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സാത്വിക ഭാവത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഭഗവാൻ അവരോട് കൊടുത്തിട്ടുള്ള ആജ്ഞ. പക്ഷേ അത് നമ്മൾ ആവശ്യപ്പെട്ടാലേ തരൂ. ഹൃഷീകാണാം ഈശിദുഹു ഇവ ഈ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാര് എന്ന പോലെ ഭവതഃ അദർശനം യർഹി അങ്ങയുടെ ദർശനം കിട്ടാത്ത ഒരു ഭാവം വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചാലേണ് ഈ ഇന്ദ്രിയങ്ങൾക്ക് നാഥന്മാര്. ഇപ്പൊ കണ്ണിന്റെ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി. അല്ലെ, അഗ്നി നമുക്കില്ല, സൂര്യനും ചന്ദ്രനെ നമുക്കുള്ളൂ. അപ്പോൾ ആ സൂര്യചന്ദ്രന്മാര് നമ്മളെ പ്രകാശമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ഊർജ്ജമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ശീതളിമ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ടത് കാണുന്നില്ല, കാണണ്ടാത്തത് കാണുന്നുണ്ട്.
മണക്കേണ്ടത് മണക്കണില്ല, മണക്കണ്ടാത്ത മണക്കണുണ്ട്. തൊടണ്ടാത്തതിനെ തൊടണു, തൊടേണ്ടതിനെ തൊടണില്ല. പാദം ആണ് തൊടേണ്ടത്, അന്യരുടെ പാദമാണ് തൊടേണ്ടത്, ആ പാദധൂളിയാണ് തൊടേണ്ടത്, അത് തൊടാറില്ല. ബാക്കി പലതും നമ്മൾ തൊടുന്നുണ്ട്. ഗ്രന്ഥം അത് കയ്യിലെടുത്ത് വായിക്കന്നെ വേണം. അങ്ങനെ ഓരോന്നും പൂക്കളെടുത്ത് അർച്ചിക്കുക തന്നെ വേണം. അർച്ചിച്ച പൂക്കളെ എടുത്ത് ശിരസിൽ ചെവിയിൽ ചൂടുക തന്നെ വേണം. തൊടേണ്ടതിനെ തൊടണം. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരുടേതല്ല കുഴപ്പം, നമ്മുടെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ ആഗ്രഹം അവിടേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ത്രികരണം, മനസാ വചസാ കർമ്മണ ഉള്ള കർമ്മങ്ങൾ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യണം എന്ന് പറയാനുള്ള കാരണം. കാരണം നമുക്ക് കാമബാക്കി കർമ്മബാക്കി പാപവാസനയായിട്ട് കിടക്കുക. അപ്പം അതിനെ ഒഴിവാക്കാൻ ഈ ഉപാസന കൊണ്ടല്ലാണ്ട് പറ്റില്ല, ഈ വിനയം കൊണ്ടല്ലാണ്ട് പറ്റില്ല. ആ വിനയമാണ് നമുക്ക് നഷ്ടമായത്. ഞാൻ ആരോ ആണ്, എനിക്കെന്തൊക്കെയോ ചില കഴിവുണ്ട്, ഈ ഒരു തോന്നൽ കൊണ്ട് നമ്മൾ നമ്മളല്ലാതെ മാറുക, നമ്മളല്ലാതെ ആയിട്ട് മാറുക. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരായിട്ടുള്ള ഹൃഷി കാണാം ഈശിദുഹു ഇവ അവരെ പോലെ ഭവതഃ അദർശനം യർഹി, ശ്രീകൃഷ്ണന്റെ ദർശനം എപ്പോഴാണോ ഇല്ലാത്തത് അപ്പോ യദുഭിഹി സഹ വേണം. ഈ യാദവന്മാരുടെ കൂട്ടത്തിൽ അങ്ങ് എപ്പോഴും ഞങ്ങളെ സഹായിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ ആണെങ്കിൽ പാണ്ഡവന്മാർക്ക് പേരും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ പാണ്ഡവാഹ വയം നാമരൂപാഭ്യാം കേ, നാമം പേരുകൾ, അതേപോലെ രൂപം, ഭീമൻ്റേതായിട്ടുള്ള രൂപത്തിന് പ്രാധാന്യമുണ്ട്, അർജുനൻ്റെ സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട്, സഹദേവൻ്റെ സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട്, സഹദേവൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്, യുധിഷ്ഠിരൻ്റെ ന്യായാന്യായങ്ങൾക്ക് നീതിക്ക് ധർമ്മത്തിന് പ്രാധാന്യമുണ്ട്, അശ്വിനി ദേവന്മാരുടെ ആ ശുശ്രൂഷ, അതായത് ദേവവൈദ്യന്മാരാണ്, അപ്പോൾ ആ ഒരു ഭാവം അവർക്കുണ്ട്. അപ്പോൾ ധനുർവിദ്യ ആയാലും ബലം ആയാലും ധർമ്മം ആയാലും ഈ വൈദ്യം ആയാലും കുന്തിദേവിയുടെ സഹനം ആയാലും അത് കൃഷ്ണനോട് കൂടിച്ചേർന്നാൽ മാത്രമേ അവർക്ക് പേരിനും അവരുടെ സ്വഭാവത്തിനും അവരുടെ കുലത്തിനും ഒക്കെ പ്രാധാന്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മളും അത് അത്ര സ്വീകരിക്കില്ല. അപ്പോൾ കുന്തി ചോദിക്കുകയാണ്, കൃഷ്ണന്റെ സഹായത്തോട് കൂടിയിട്ട് കൃഷ്ണൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ആണെങ്കിൽ ഞങ്ങൾക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈശ്വരനായിട്ടുള്ള ആ ഭഗവാനെ എപ്പോഴും ആശ്രയിക്കുക. ആ ഈശ്വരന് വേണ്ടിയിട്ടാവണം നമ്മുടെ ഈ കർമ്മങ്ങൾ സമർപ്പിക്കേണ്ടത്. അപ്പോഴേ നാം ചെയ്യുന്ന പ്രവൃത്തികളുടെ ഈ സദ്ഫലം എല്ലാവരാലും അവർക്ക് ഉപകാരമാക്കുന്ന രീതിയിൽ ആയതുകൊണ്ട് അങ്ങനെ ആക്കണം എന്നുള്ള തോന്നൽ ഉണ്ടാവേണ്ടത്. ഇതൊക്കെ സംഭവിക്കുള്ളൂ. അപ്പം അതിനൊക്കെ വേണ്ടത് ഈ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരായിട്ടുള്ള ദേവകളെ മുഴുവൻ പ്രീതിപ്പെടുത്തുക, അവര് നമ്മെ നേർവഴിക്ക് നയിക്കുക. പ്രദക്ഷിണങ്ങൾ ആവണം നടത്തം മുഴുവൻ. ആത്മാത്വം ഗിരിജാമതി സഹചര, ഉറക്കം നിദ്ര സമാധിസ്ഥിതി എന്നാ. അങ്ങനെ ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് മുഴുവൻ ഭഗവത് പ്രീത്യർത്ഥമാവണം. ഭഗവാന്റേതായ അംശമായിട്ടുള്ള ഈ അഷ്ടദിക്പാലകന്മാരുടെ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാവണം. വാണി ഗുണാനുകഥനെ ശ്രവണോ കഥായ, സകലതും ഭഗവത് അർപ്പിതമാവണം. ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവത് ഉന്മുഖമാക്കി തീർക്കണം. അങ്ങനെ ആയാലേ ഈ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാര് നമ്മെ നേർവഴിക്ക് നയിക്കുള്ളൂ. കൃഷ്ണൻ മാത്രമല്ല നയിക്കുക. കൃഷ്ണൻ ഈശ്വരനായിട്ട് ഈശ്വരന്റെ ശിഷ്യന്മാരായിട്ടുള്ള സഹദേവന്മാരാണേ. സഹദേവന്മാരാ. ഒപ്പം ഈ പാലകന്മാർക്ക് ഡ്യൂട്ടീസ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡ്യൂട്ടീസ് എന്താ? കാണേണ്ടതിനെ കാണൂ, അറിയേണ്ടതിനെ അറിയൂ, തൊടേണ്ടതിനെ തൊടൂ, കേൾക്കേണ്ടതിനെ കേൾക്കൂ. നമ്മൾ അങ്ങനെ അല്ലാത്തൊരു ലോകത്തിലപ്പോൾ ജീവിക്കണതേ. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരായിട്ടുള്ള ദേവന്മാരെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. നമ്മുടെ മനസാ വചസാ കർമ്മങ്ങൾ അത് ഭഗവത് അർപ്പിതമാക്കിയാൽ മതി. അകർമ്മം ചെയ്യാതിരിക്കുക, കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക പാടില്ല. കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. വികർമ്മം, അന്യരുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ട. കർമ്മം ചെയ്താൽ മതി, വേദം വിധിച്ചതാണ് അത്. കുകർമ്മം, നിഷിദ്ധ കർമ്മങ്ങൾ, ശിക്ഷാർഹമായിട്ടുള്ള കർമ്മങ്ങൾ സ്മരിക്കുക പോലും പാടില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാര് കൃഷ്ണനോടൊപ്പം നമ്മെ നയിക്കും. അപ്പോൾ നമുക്ക് പേരുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും, നമ്മുടെ കർമ്മങ്ങൾ ഭഗവാൻ സ്വീകരിക്കും. അല്ലെങ്കിൽ നമ്മളെന്താ, എന്തിനാ കൊള്ളുക നമ്മളെ? നമ്മളെ ആരാ അംഗീകരിക്കുക? നമ്മളെ ആരും അംഗീകരിക്കില്ല. കലികാലത്ത് അങ്ങനെ നോക്കണ്ട, കലികാലത്ത് അതിന്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹിരണ്യകശിപുമാര് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു അല്ലെങ്കിൽ ശുംഭനിശുംഭന്മാര് ഒക്കെ അവരുടെ ഭരണകാലത്ത് മഹിഷാസുരൻ, അവരൊക്കെ അവർ പറഞ്ഞത് കേട്ടോളണം. ഋഷിമാരടക്കം അങ്ങനെ ചെയ്യുന്നവരാണ്. അത് നിവൃത്തികേട് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഭാവത്തിലും അവർ ഉള്ളിൽ പുറമേക്ക് ഇങ്ങനെ പ്രകടിപ്പിക്കുമെങ്കിലും ഉള്ളിൽ ഭഗവാനെയും ഭഗവതിയെയും മഹാദേവനെയും ആരാധിച്ചേർന്നു. അതുകൊണ്ട് അവരുടെ ആ ആരാധനയുടെ സദ്ഫലമായിട്ട് അവതാരങ്ങൾ സ്വീകരിച്ചു. അത് ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ട് അതാത് അസുരന്മാരെ വധിക്കുകയും ചെയ്തു. ത്രിപുരനെ ആയാലും മഹാദേവൻ വധിച്ചു. താരകാരനെ സ്കന്ദനായിട്ട് വന്ന് വധിച്ചു. ഏത് രൂപത്തിലാണോ ഭഗവാൻ വരേണ്ടത് വെച്ചാൽ ആ രൂപത്തിൽ വരും, എന്നിട്ട് വധിച്ചോളും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഈ ആസുര രാക്ഷസ ഭാവത്തെ നമ്മുടെ കാമങ്ങളാണ് പുറമേക്ക് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ഭഗവത് ആശ്രിതമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാർ നമ്മെ സഹായിക്കുന്നു. അപ്പോൾ കൃഷ്ണൻ നമ്മുടെ കൂടെയുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ കൂടെ കൃഷ്ണൻ ഇല്ല. നമ്മുടെ കൂടെ കൃഷ്ണൻ ഇല്ല വെച്ചാൽ നമ്മളാരാ അറിയില്ല. ഇവിടെ കുന്തി പറയാണ്, കുന്തിക്കും പാണ്ഡവന്മാർക്കും ഈ കൃഷ്ണന്റെ സഹായമില്ലെങ്കിൽ കുന്തി കുന്തിയല്ല, പാണ്ഡവന്മാർ പാണ്ഡവന്മാരല്ല. പിന്നെ പേരെന്താ, എന്ത് പേരുണ്ടായിട്ടെന്താ കാര്യം? ഈ പേര് കൊണ്ട് ഒരു ഫലവുമില്ല. കേ വയം നാമ രൂപാഭ്യാം, ഞങ്ങളാരാ? കേ വയം ഞങ്ങളാരാ? ഈ പേര്, രൂപം, ആകൃതി. അപ്പോൾ രൂപം എന്നുള്ളതിന്റെ ഉദ്ദേശം ഇതാണ്, ഭാവഹാവാദികളെയാണ്. യുധിഷ്ഠിരന്റെ ധർമ്മമായാലും ഭീമന്റെ ബലമായാലും അർജുനന്റെ യുദ്ധസാമർഥ്യമായാലും വീരം സൗന്ദര്യം തൊട്ട് പലതുമുണ്ട്. നകുല സഹദേവന്മാരുടെ ഈ ഒരു വൈദ്യ അനവധി ഉണ്ട് കേട്ടോ. സഹദേവനാണ് പലപ്പോഴും നിയമങ്ങളെ പറയുക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ യോഗ്യതകൾ കൊടുത്തിട്ടുണ്ട്. കുന്തിയുടെ സഹനം. അപ്പോൾ ഈ നാമരൂപാഭ്യാം അതുകളെ കൊണ്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു സാത്വിക ഭാവം അല്ലെങ്കിൽ ഒരു സമാധാന ഭാവം ഉണ്ടാവണമെങ്കിൽ യദുഭിഹി സഹ കൃഷ്ണൻ വരണം. കൃഷ്ണന്റേതായിട്ടുള്ള ഈ ഇന്ദ്രിയനാഥന്മാരുടെ സഹായം വേണം. അതല്ലെങ്കിൽ പാണ്ഡവന്മാരുടെ ഒപ്പം ഈ കൃഷ്ണൻ ഇല്ലെങ്കിൽ അങ്ങയെ ഭവതഃ ശ്രീകൃഷ്ണനെ അദർശനം യർഹി, എപ്പോഴാണോ ഭഗവാനെ കാണാതെയാകുന്നത് അപ്പോ ഞങ്ങളെല്ലാവരും നിഷ്ഫലന്മാരായിട്ട് മാറി. രൂപമില്ല, നാമമില്ല, ഒന്നുമില്ല. ഹൃഷീകാണാം ഇവ ഈശിതു. ഇങ്ങനെ നന്നായിട്ട് ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരെ കൊണ്ട് നിയന്ത്രിക്കുക തന്നെ വേണം. അപ്പം അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഞങ്ങളാരാ? ഞങ്ങൾക്കൊരു വിലയില്ല. അപ്പം ഇത് നമ്മളോടാണ് പറയണത്, നമ്മളാണ് ഭഗവാനോട് പറയണത്, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നേർവഴിക്ക് നയിക്കണേ. അർജുനൻ ഈ കൃഷ്ണനാൽ നയിക്കപ്പെട്ടതുപോലെ നമുക്ക് അത്രയ്ക്കുള്ള കഴിവില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ, കണ്ണിനെ വേണ്ടതിനെ കാണാൻ, മൂക്കിനെ വേണ്ടതിനെ മണക്കാൻ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഒരു ശ്ലോകം കൊണ്ട് അതിന്റെ ഈ ഭാവാർത്ഥത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അതിനെ നമ്മൾ എടുക്കുക. കേ വയം നാമരൂപാഭ്യാം യദുഭിഃ സഹ പാണ്ഡവാ ഭവതോ ദർശനം യർഹി ഭവതഃ അദർശനം യർഹി ഭവതോ ദർശനം യർഹി ഹൃഷീകാണാമിവേശിതു. ഇനി 40-ാമത്തെ ശ്ലോകം. നേയം ശോഭിഷ്യതേ തത്ര യഥേദാനിം ഗദാധര ത്വൽപദൈരങ്കിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈഃ. നമ്മൾ ഈ സർട്ടിഫൈ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതാണ്. അല്ലയോ ഗദാധര. അപ്പൊ ഈ കൗമോദകി എന്ന ആ ഗദയ്ക്ക് എല്ലാ ശത്രുക്കളെയും നിർവീര്യമാക്കാനുള്ള കഴിവാണ് ഉള്ളത്. അതിൽ ലക്ഷക്കണക്കിന് മുനകളാണ് ഉള്ളത്. ആ മുനകളൊക്കെ ഈ ചീത്ത ഭാവങ്ങളെ ഇല്ലാണ്ടാക്കുക, ശത്രുതയെ ഇല്ലാണ്ടാക്കുക, ശത്രുക്കളെ സംഹരിക്കുക. കൗമോദകി ഗദ അമോഘാണ്. അപ്പോൾ അല്ലയോ ഗദാധര ശ്രീകൃഷ്ണ, ശ്രീകൃഷ്ണൻ എവിടെയെങ്കിലും ഗദ എടുത്തിട്ട് പ്രയോഗിച്ചതായിട്ട് കണ്ടിട്ടുണ്ടോ? ഗദാധര സഹസ്രബാഹുവാണ് ഭഗവാൻ. എത്ര ആയുധം ഭഗവാന്റെ കയ്യിലുണ്ട് ചോദിച്ചാൽ അറിയില്ല. ഭഗവാനിൽ നിന്നേ ബാക്കിയുള്ളവർക്കൊക്കെ ആയുധം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഗദാധരനായിട്ടുള്ള സ്വലക്ഷണ വിലക്ഷിതൈഹി, അസാധാരണങ്ങളായിട്ടുള്ള ലക്ഷണങ്ങളെ കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്വലക്ഷണം, ഗദയുടെ സ്വലക്ഷണം അതാണ്. സഹസ്രം പതിനായിരക്കണക്കിന് മുനകളാണ്, അതിങ്ങനെ ആണി പോലെ നിൽക്കുകയാണ്. അത് അടയാളപ്പെടുത്തിയിരിക്കുന്നു. സ്വലക്ഷണ വിലക്ഷിതൈഹി, നന്നായിട്ട് തന്നെ അത് കാണപ്പെടുന്നു ലക്ഷണങ്ങളെ കൊണ്ട്. കൗമോദകി ഗദയുടെ ലക്ഷണം അതാണ്. എത്ര നെഗറ്റീവ്സ് ഉണ്ടോ അതിനെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അത്രയും കൂടുതൽ പ്രാധാന്യമാണ് ആ മുനകൾക്ക്. അപ്പോൾ നമ്മൾ സാധാരണ ഗദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉരുണ്ട സാധനം, അതിൽ കുറേശ്ശെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരു മുഴ ഇങ്ങനെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അത് മുനകളാണ്. അത് കൊണ്ടു കഴിഞ്ഞാൽ ഒരു ഉരുണ്ട സാധനം വന്ന് കൊള്ളുന്ന പോലെയല്ല, മുനകൾ തന്നെയാണ് കൊണ്ടിട്ട് വേദനിക്കുക, മുറിയുക. അത് നിശേഷം നശിച്ചു പോകും.
ഈ കാമക്രോധാദി വിശപ്പ് ദാഹം തുടങ്ങിയുള്ള ഷഡൂർമി, പഞ്ചേന്ദ്രിയങ്ങളുടെ ചീത്ത സ്വഭാവങ്ങൾ, ആസക്തി, ഞാൻ ദേഹമാണ് എന്നുള്ള ബോധം തൊട്ടിട്ടുള്ള ഈ പഞ്ചക്ലേശങ്ങൾ, ദ്യൂതം പാനം സ്ത്രീയസൂന തുടങ്ങിയിട്ടുള്ള ചീത്ത കാര്യങ്ങൾ, അഷ്ടപാപങ്ങൾ, അതൊക്കെ നമ്മളെ ബാധിക്കാതിരിക്കാൻ കൗമോദകി സ്മരിച്ചാൽ മതി. ആ ഗദയ്ക്ക് ഇങ്ങനെ ഒരു ജ്ഞാന, അതായത് ചീത്തകളെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ അറിയാതെ കണ്ട് ജ്ഞാനം ആയിട്ട് വരും, ശുദ്ധജ്ഞാനത്തിലെത്തും. അപ്പോൾ ഗദാധര സ്വലക്ഷണ വിലക്ഷിതൈഹി, ഇങ്ങനെ ശ്രീകൃഷ്ണ അസാധാരണങ്ങളായിട്ടുള്ള ലക്ഷണങ്ങളെ കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുള്ള, ഇനി അടുത്തത് ത്വത്പദൈഹി, അങ്ങയുടെ കാലടികളെ കൊണ്ട് അങ്കിത, അടയാളപ്പെടുത്തിയ 19 അടയാളങ്ങളുണ്ട് ഭഗവാന്റെ തൃപ്പാദത്തിൽ. 11 അടയാളങ്ങൾ വലത്തെ കാലിൽ, 8 അടയാളങ്ങളിൽ ഇടത്തെ കാലിൽ, 11 വലത്തെ കാലിലും 8 ഇടത്തെ കാലിലും, അങ്ങനെ 19 അടയാളങ്ങളുണ്ട്. അത് ഈ ശംഖുചക്ര ഗദാ പത്മങ്ങളും പിന്നെ വള്ളി, നേർരേഖ, ചക്രം, മറ്റേ സ്വസ്തികം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയുണ്ട്. അങ്ങനെയുള്ള ത്വൽപദൈഹി അങ്കിത, ശ്രീകൃഷ്ണനാകുന്ന ഭഗവാൻ സ്വയം അവതരിച്ചുകൊണ്ട് ആ വൃന്ദാവനത്തിലും മധുരയിലും എല്ലാ ദിക്കിലും ഭഗവാന്റെ തൃക്കാല് പതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടയാളപ്പെടുത്തിയതായിട്ടുള്ള സീല് വെച്ചതായിട്ടുള്ള ഈ ഭൂമി ഇതാനീം, ഇതാ ഇപ്പോ യഥാഭാതി, എങ്ങനെയാണോ ശോഭിക്കുന്നത്. ഭഗവാന്റെ തൃപ്പാദത്തിന്റെ ആ സീല് കാരണം കൊണ്ടാണ്, തൃപ്പാദം പതിഞ്ഞത് കൊണ്ടാണ് ഭൂമിക്ക് ഇത്രയും ശോഭ. ഇയം തത്ര തഥാ ന ശോഭിഷ്യതേ, ഇത് എങ്ങനെയാണോ ഇപ്പോൾ ശോഭിക്കുന്നത് ഇത് അവിടെ അങ്ങനെ ശോഭിക്കില്ല. എന്ത്? ഭഗവാൻ ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ ശോഭിക്കില്ല. കുന്തി ഭഗവാനോട് പറയാണ്, കൃഷ്ണനോട്, ഇപ്പോൾ ഹസ്തിനാപുരത്തിൽ അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തില് ഭഗവാന്റെ തൃക്കാലടികൾ ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഭൂമി സ്വതേ പുണ്യഭൂമിയാണ്, ഇത് വളരെ ശോഭിതമായിട്ട് കിടക്കണം. ഭഗവാൻ ഇവിടെ നിന്ന് ദ്വാരകയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് പിന്നെ ഒരു ശോഭയുണ്ടാവില്ല. കുന്തി അതാണ് പറഞ്ഞത്. ന ഇയം ശോഭിഷ്യതേ, ഇല്ല, ഇത് ശോഭിക്കുകയില്ല എന്നർത്ഥം. ന ഇയം ശോഭിഷ്യതേ, ഇത് ഇല്ല, ഇല്ല ഇത് ശോഭിക്കുക. തത്ര അവിടെ, യഥാ ഇദാനീം എപ്രകാരത്തിലുമാണോ ഇങ്ങനെ, ഗദാധര അല്ലയോ ശ്രീകൃഷ്ണ, ത്വത് പദൈഹി അങ്ങയുടെ ഈ പാദത്തിലെ ആ ലക്ഷണങ്ങൾ അങ്കിത അടയാളപ്പെടുത്തുക, ഭാതി പ്രകാശിക്കുക, സ്വലക്ഷണ വിലക്ഷിതൈഹി എത്രത്തോളം ലക്ഷണങ്ങളോട് കൂടിയിട്ട് വിലക്ഷണങ്ങളായിട്ട് കിടക്കുന്നത്. കാരണം ഓരോ പാദത്തിലും അത്രയും അടയാളങ്ങളുണ്ട്.
ആയുധമായിട്ട് ഒരു ഗദയെ പറഞ്ഞു. വാക്കുകളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ മുഴുവൻ കിടക്കുക. ഭഗവാന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞുള്ള ആ സ്ഥലം മുഴുവൻ പുണ്യമായിട്ട് കിടക്കുക. ഭഗവാൻ ചെയ്ത പ്രവൃത്തികൾ മുഴുവൻ ഓരോന്നും എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഭഗവാനോട് കാണുമ്പോൾ, ഭഗവാന്റെ തൃപ്പാദങ്ങൾ കാണുമ്പോൾ, ഭഗവാന്റെ മഞ്ഞപ്പെട്ട് കാണുമ്പോൾ, അങ്ങനെ ഭഗവാനെ ഏതായാലും ശരി, അത് അപ്പോൾ അതാണ്ട് ഓർമ്മ വരും. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാൻ ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് പിന്നെ ശോഭയുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അങ്ങ് പോകരുത്. ആ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നമസ്കരിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അല്ലെങ്കിൽ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ന ഇയം ശോഭിഷ്യതേ തത്ര യഥാ ഇദാനീം ഗദാധര ത്വൽപദൈഹി അങ്കിത ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഹി. ഇപ്പൊ ഗദയ്ക്ക് മാത്രമല്ല ഈ സ്വലക്ഷണ വിലക്ഷിതം, എല്ലാറ്റിലുമുണ്ട്. വാക്കായാലും ശരി, പ്രവൃത്തിയായാലും ശരി, ഈ സ്പർശമായാലും ശരി, ഈക്ഷണങ്ങളായാലും ശരി, ഒക്കെ ഇന്നത് ഇന്നെന്ന് പ്രത്യേകം പറയാനില്ല. കൃഷ്ണന്റേത് മുഴുവൻ. അല്ലയോ ഗദാധര സ്വലക്ഷണ വിലക്ഷിതൈഹി ത്വൽപദൈഹി അങ്കിത ഭൂമി ഇദാനീം യഥാഭാതി ഇയം തത്ര തഥാ ന ശോഭിഷ്യതേ. എപ്പോഴാണോ ഭഗവാൻ ഇവിടെ നിന്നും പോകുന്നത് അപ്പോൾ. അപ്പോൾ അങ്ങയുടെ ഈ തൃപ്പാദത്തിലെ അടയാളങ്ങൾ ഈ ഭൂമിയിൽ ഹസ്തിനാപുരത്തിൽ ഉണ്ട്. അത് ഇപ്പം നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ, ഹൃദയകമലത്തിൽ ഭഗവാന്റെ തൃപ്പാദങ്ങളുണ്ട്, ഭഗവാന്റെ രൂപമുണ്ട്, ഭഗവാന്റെ ചെയ്തികളുണ്ട്, ഭഗവാന്റെ വാക്കുകളുണ്ട്. അതിന്റെ ഒരു പൂർണ്ണ രൂപമാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ ഈ ഇന്ദ്രിയങ്ങളുടെ നാഥൻ നമ്മുടെ അകത്തിരുന്നു കൊണ്ട് സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട്, ഇതൊരു മണ്ണാങ്കട്ടയാണ്, ഭൂമിയാണ് നമ്മുടെ ശരീരം. അതിന്റെ ഉള്ളിലെ ഏറ്റവും ഒരു നല്ലതായിട്ടുള്ളൊരു പീഠമാണ് ആ താമര, ഹൃദയകമലം. അവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മളോട് പറയാണ് അത് ചെയ്യൂ, ഇത് ചെയ്യരുത്. നല്ലത് ചൂണ്ടിക്കാണിച്ചിട്ട് അത് ചെയ്തോളൂ, ചീത്തയാണ് അത് അങ്ങോട്ട് അത് ചെയ്യരുത്. മനസാ വചസാ കർമ്മണ, ഇന്ദ്രിയങ്ങളെ കൊണ്ടും വാക്കുകളെ കൊണ്ടും അതേപോലെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും. ചീത്ത കാര്യങ്ങൾ ചിന്തിച്ചാൽ അതിനാണ് ഏറ്റവും വലിയ ശിക്ഷ. പറഞ്ഞാൽ ആ പറഞ്ഞത് കേട്ടവർ, അങ്ങനെയാണ് നമുക്ക് ശിക്ഷ കിട്ടുക. ചെയ്തു കഴിഞ്ഞാൽ ചെയ്ത പ്രവൃത്തിയുടെ ദുഷ്ഫലം അനുഭവിച്ചവർ, അവരിൽ നിന്നാണ് നമുക്ക് ശിക്ഷ കിട്ടുക. അപ്പോൾ ഈ മനസാ വചസാ കർമ്മണ അത് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള മുഴുവൻ ഭഗവാന് ഹിതമായിരിക്കണം, നമുക്ക് ഹിതമായിരിക്കണം, ലോകത്തിന് ഹിതമായിരിക്കണം. അങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യിക്കൂ. ഭഗവാൻ നേരിട്ട് ചെയ്യിച്ചോട്ടെ, ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരെ കൊണ്ട് ചെയ്യിച്ചോട്ടെ, പക്ഷെ അത് വേണം. അതില്ലെങ്കിൽ പിന്നെ ഞാനെന്ത്, എന്റേതെന്ത്, കേ വയം നാമരൂപാഭ്യാം. അത് പാണ്ഡവരുടെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും അതേപോലെയാണ്. ഭഗവാന്റേതായിട്ടുള്ള സ്വലക്ഷണ വിലക്ഷിതൈഹി അത് നിയന്ത്രിക്കുക തന്നെ വേണം. ഭഗവാന്റെ ലക്ഷണങ്ങൾ പലതുമുണ്ട്, കാലിൽ മാത്രമല്ല ഉള്ളൂ, എല്ലാറ്റിലും ഉണ്ട് ആ ലക്ഷണങ്ങൾ. അത് മുഴുവൻ നമ്മുടെ ഹൃദയത്തിലെ ഹൃദയകമലത്തിൽ ഭഗവാൻ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഭഗവാൻ വസിക്കുന്നത് ഈ മനുഷ്യരുടെ ഹൃദയകമലത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ അന്തർമുഖത്വം നമ്മൾ വേണം, എപ്പോഴും ഉള്ളിലേക്ക് നോക്കണം. നമ്മുടെ ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ കാണണം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനോട് ചോദിക്കുക, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? ഇങ്ങനെ അവനവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന രീതി കലികാലത്തിൽ ഉണ്ടാവില്ല എന്നാണ്. അപ്പം അതിന് നമ്മളൊരു ട്രെയിനിങ് കൊടുക്കുക തന്നെ വേണം. നമ്മൾ നമ്മെ ട്രെയിനിങ് ചെയ്യണം. ഉദ്ധരേത് ആത്മന ആത്മാനം, അങ്ങനെ പറ്റുള്ളൂ. അപ്പം അതിന് ഈ പുരാണങ്ങളെ ഇങ്ങനെ മനസ്സിലാക്കിയാലേ അത് വരുള്ളൂ. അങ്ങനെ മനസ്സിലാക്കാൻ ഈ പാഠം അത് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ശ്ലോകത്തിന്റെ വാച്യാർത്ഥം മാത്രം പോരാ, അതിന്റെ ഉള്ളിൽ അന്തരാർത്ഥങ്ങളുണ്ട്. ഈ അന്തരാർത്ഥങ്ങളാണ് നമ്മുടെ സ്വഭാവത്തെ ചീത്തകളിൽ നിന്നും നല്ലതാക്കിയിട്ട് മാറ്റുന്നത്. അപ്പോഴാണ് നമ്മുടെ സ്വഭാവം മാറുള്ളൂ. വീണ്ടും ജനിക്കേണ്ടാത്ത ഒരവസ്ഥയിൽ നമ്മൾക്ക് എത്താൻ സാധിക്കുള്ളൂ. അത് എത്തിക്കുമാറാകട്ടെ. നേയം ശോഭിഷ്യതേ ന ഇയം ശോഭിഷ്യതേ തത്ര യഥാ ഇദാനീം യഥേദാനീം ഗദാധര ത്വൽപദൈഃ അങ്കിത ത്വൽപദൈരങ്കിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈ. നേയം ശോഭിഷ്യതേ തത്ര യഥേദാനീം ഗദാധര ത്വൽപദൈരങ്കിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈ. ഇങ്ങനെ 39ഉം 40ഉം രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ പറഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പാസനം. ഇത് ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാമത്തെ അധ്യായം 39, 40, 19-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ നാരായണ.